യുദ്ധത്തിൽ ഒരു സമാധാന നിലപാട് സ്വീകരിക്കുക എന്നതൊക്കെ മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത്ര ദഹിക്കാത്ത ഏർപ്പാടാണ്. വെടിനിർത്തൽ കരാറ് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഹമാസിന്റെ വർദ്ധിച്ചു വരുന്ന ശേഷി തന്നെയാണ് പിന്മാറാനുള്ള തീരുമാനത്തിലേക്ക് നിലവിൽ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചതെന്ന് പറയാം. പക്ഷേ തന്റെ തോൽവി ലോകം കാണുകയാണെന്ന മാനക്കേട് മറക്കാൻ എന്നോണമായിരിക്കണം എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നെതന്യാഹുവിന് സാധിക്കുന്നില്ല. അല്ലെങ്കിലും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച് മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന കൊല്ലാക്കൊലകൾ നടത്തിയ ഇസ്രയേൽ പറഞ്ഞ വാക്കിൽ നിലയുറപ്പിക്കുമെന്ന് ലോകം വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് വേണ്ടി വന്നാൽ വീണ്ടും യുദ്ധം തുടരുമെന്ന നെതന്യാഹുവിന്റെ പുതിയ വാക്കുകൾ. ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന. ലെബനനിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചതെന്നും ഇസ്രയേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നുമായിരുന്നു നെതന്യാഹു പറഞ്ഞത്. യുദ്ധത്തിലെ അമേരിക്കയുടെ സാന്നിധ്യത്തെയും തുറന്നു കാണിക്കാൻ നെതന്യാഹു മറന്നില്ല. അമേരിക്കയുടെ മറവിൽ ഇസ്രയേൽ നടത്തിയ നരഹത്യകൾ തുടരാൻ ഇനിയും അമേരിക്കയെ കൂട്ടുപിടിക്കുമെന്നാണ് നെതന്യാഹു തുറന്നു പറഞ്ഞത്. നേരത്തെ വിട്ടയക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലിന് ഇല്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി അറിയിച്ചത്. സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തലിന്റെ അന്തിമ തീരുമാനം സർക്കാരിന് വിട്ടിരുന്നു. ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിലും വെടിനിർത്തലിന് അനുകൂലമായിരുന്നു. മധ്യപൂർവ്വ ദേശത്തിന്റെ മുഖച്ഛായ ഇസ്രയേൽ മാറ്റിയെന്നും ഗാസയിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടതിനാൽ ആക്രമണം പുനരാരംഭിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ പോർവിളിയിലും പലസ്തീനികളെ കൊന്നൊടുക്കുന്തോറും ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്തോറുമൊക്കെ ലോകത്തിനു മുന്നിൽ തന്റെ പ്രതിച്ഛായ തകരുകയാണെന്ന ബോധ്യം നെതന്യാഹുവിന് ഉണ്ടായിരുന്നില്ല. താനൊരു യുദ്ധവീരനാണെന്ന ഭാവത്തിൽ നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ പക്ഷേ തന്റെ ജനപ്രീതി കുറച്ചെന്ന് നിലവിൽ നെതന്യാഹുവിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചുവടൊന്നു മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ ഇനി പ്രസിഡന്റ് പദവിയിലെത്താൻ തനിക്ക് സാധിക്കില്ലെന്ന് നെതന്യാഹുവിന് നന്നായി അറിയാം. പക്ഷേ അമേരിക്കയുടെ പിൻബലമുണ്ടായിട്ടും യുദ്ധത്തിൽ തോറ്റു എന്ന് സമ്മതിക്കാനുള്ള മടിയാണ് നിലവിൽ വെടിനിർത്തൽ തീരുമാനങ്ങളെ പാടെ അവഹേളിച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ നെതന്യാഹുവിന്റെ തീരുമാനം. അതേസമയം വെടിനിർത്തലിനെതിരെ ഇസ്രയേലിൽ കനത്ത പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. പ്രധാനമന്ത്രി benjamin netanyahu രാജിവെക്കണമെന്നും യുദ്ധം തുടരണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലികൾ ജെറുസലേമിൽ ഒത്തുകൂടി. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരോടുള്ള വഞ്ചനയാണ് വെടിനിർത്തലെന്നും അമേരിക്കയുടെ സഹകരണത്തോടെ യുദ്ധം തുടരണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ബന്ദികളെ മോചിപ്പിക്കുകയാണ് കരാറിലെത്താനുള്ള നെതന്യാഹുവിന്റെ മറ്റൊരു പ്രധാന കാരണം.
ഏകദേശം 100 ഇസ്രയേൽ ബന്ദികൾ ഹമാസിന്റെ കൈകളിലുണ്ട്. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാൻ പണ്ടേ താല്പര്യമില്ലാത്ത നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ ബലം അമേരിക്കയാണ്. അമേരിക്കൻ തലവന്മാരായ ട്രംപും ബൈഡനും കരാറിനു ശേഷവും യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള അവകാശം തങ്ങൾക്കുള്ളതായി പറഞ്ഞിട്ടുണ്ടെന്നാണ് നെതന്യാഹു വെളിപ്പെടുത്തുന്നത്. ഇതുവരെ കുറഞ്ഞത് 46,788 പലസ്തീനികളുടെ, കൂടുതലും സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ അപഹരിച്ച യുദ്ധത്തിന് അമേരിക്ക നിരന്തരമായ രാഷ്ട്രീയ സൈനിക രഹസ്യാന്വേഷണമായ പിന്തുണ നൽകുന്നുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഞങ്ങൾക്കിനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്ന് നെതന്യാഹു പറയുന്നു. ഞങ്ങളുടെ എല്ലാ യുദ്ധലക്ഷ്യങ്ങളും ഞങ്ങൾ കൈവരിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പുകളെ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രയേൽ ഭരണകൂടം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം വെടിനിർത്തൽ കരാറിനെ വീണ്ടും ഇസ്രയേൽ പ്രഹസനമാക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ കരാർ ലംഘനമായി ഇസ്രയേൽ വീണ്ടും എന്തെങ്കിലും ചെയ്താൽ അതിനുള്ള തിരിച്ചടി ഒരുപക്ഷെ ഇസ്രയേലിന് താങ്ങാനാവില്ല. അതിന് ഏത് അമേരിക്ക കൈത്താങ്ങുമായി വന്നിട്ടും കാര്യമില്ല. ഇറാൻ, യമൻ അടക്കമുള്ള കൂട്ടാളികൾ ഇസ്രയേലിനെതിരെ പലസ്തീനിനു വേണ്ടി കളത്തിലിറങ്ങിയാൽ പിന്നെ ഇസ്രയേൽ നേരിടാൻ പോകുന്നത് പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്കുള്ള പ്രത്യാക്രമണങ്ങളായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതിനിടയിൽ കഴിഞ്ഞ 15 മാസത്തോളമായി വംശഹത്യയിലൂടെ ക്രൂരമായ യുദ്ധം നടത്തിയിരുന്ന ഇസ്രയേൽ ഭരണകൂടത്തിന് മുമ്പിൽ സമാനതകളില്ലാത്ത വിജയം നേടിയ ഗാസ മുനമ്പിലെ പലസ്തീനികളെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അഭിനന്ദിച്ചു. ഗാസയിലെ ഇസ്ലാമിക് ജിഹാദ് പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ജനറൽ സിയാദ് അൽ നഖാലയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് അദ്ദേഹം ഹമാസിന്റെ നേട്ടത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. ഗാസയിലെ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള വെടിനിർത്തലിന് അടുത്തിടെ അംഗീകാരം ലഭിച്ചതിന് പിന്നിൽ പലസ്തീനികളുടെ വിജയകരമായ ചെറുത്തുനിൽപ്പാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇസ്രയേൽ അധിനിവേശത്തിൽ നിന്നും ആക്രമണത്തിൽ നിന്നും ചെറുത്തുനിൽക്കാൻ പലസ്തീനികൾക്ക് പിന്തുണ നൽകുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തത്വപരവും നേതൃത്വപരവുമായ നിലപാടിനെയും സയണിസ്റ്റ് അധിനിവേശത്തിനെതിരെയുള്ള പലസ്തീനികളുടെ പ്രത്യാക്രമണങ്ങളെയും കുറിച്ച് അരാഗ്ചി അടിവരയിട്ടു പറഞ്ഞു. അതേസമയം യുദ്ധം തുടരാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ പറഞ്ഞതിന് പിന്നാലെ ശത്രുവിന്റെ രണ്ട് തന്ത്രപ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് യമൻ സായുധ സേന മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇസ്രയേലിലെ സുപ്രധാന തുറമുഖമായ എയ്ലാറ്റിനും യമൻ തീരത്ത് വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹിനികൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത്. ആദ്യ ഓപ്പറേഷൻ നടത്തിയത് തുൽഫിക്കർ തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചും രണ്ടാമത്തെ ഓപ്പറേഷൻ ഒരു ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചുമായിരുന്നെന്ന് വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി അറിയിച്ചു. രണ്ട് ലക്ഷ്യങ്ങളും വിജയം കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാനെയും ചെങ്കടലിന്റെ വടക്കൻ ഭാഗത്ത് വിന്യസിച്ചിട്ടുള്ള എല്ലാ യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക ഓപ്പറേഷൻ നടത്തിയതായി വക്താവ് എടുത്തു പറഞ്ഞു. ഈ ഓപ്പറേഷൻ നിരവധി ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുള്ളതായിരുന്നുവെന്നും ഓപ്പറേഷൻ അതിന്റെ ലക്ഷ്യങ്ങൾ വിജയകരമായി കൈവരിച്ചതിന്റെ ഫലമായി അമേരിക്കൻ കപ്പലുകൾ തീരത്തുനിന്നും പലായനം ചെയ്തു പോകാൻ നിർബന്ധിതരായെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസ വെടിനിർത്തൽ കാലയളവിൽ രാജ്യത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ തക്കതായ മറുപടി ലഭിക്കുമെന്ന് ചെങ്കടലിലെ എല്ലാ ശത്രു സൈന്യങ്ങൾക്കും യമൻ സായുധ സേന കടുത്ത മുന്നറിയിപ്പ് തന്നെ നൽകിയിരിക്കുകയാണ് നിലവിൽ. അത്തരത്തിലുള്ള ഏതൊരു ആക്രമണം ഉണ്ടായാലും ശത്രുക്കൾ അതിനെതിരെ കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നും യമൻ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ കടുത്ത തീരുമാനങ്ങളൊന്നും ഈ കാലയളവിൽ ഇസ്രയേൽ സ്വീകരിക്കാതിരിക്കുന്നതാണ് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ എന്തുകൊണ്ടും നല്ലത്. അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്ര കണ്ട് വലുതാണെന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ലെന്ന് വേണം പറയാൻ.